വൻപയറാണോ ചെറുപയറാണോ എല്ലാവർക്കും ഇഷ്ടം?
വറ്റിപ്പോവും.
ഇക്കൂട്ടത്തിൽ ആരൊക്കെയാണ് ചെറുപയർ ലവേഴ്സ് എന്ന് പറയണേ?
പരിപ്പും പയറും കുറച്ചളവിൽ വേവിക്കുമ്പോൾ ഇതെടുക്കാലോ.
അമ്മ ഈ പുൽച്ചൂല് കൊണ്ട് ഇത് അടിക്കുമ്പോ എല്ലാരും ചോദിക്കും മറ്റേ ചൂല് കൊണ്ട് അടിക്കാത്ത എന്നാ?
വൻപയർ ഉലർത്ത, അതിനൊരു പ്രത്യേകതയുണ്ട്.
ആ.
രണ്ട് ലിറ്ററുമായിട്ട് ഇവള് കോംബോ ഓഫർ വന്നപ്പോൾ രണ്ട് കൊല്ലെങ്കിലും ആയില്ലേ, രണ്ട് കൊല്ലം മുമ്പ് വാങ്ങിച്ചതാണ്.
ഉം ഉം. ആ.
ഇല പൊഴിഞ്ഞോണ്ടേ ഇരിക്കുക.
ഉം. അമ്മ ഈ പുൽച്ചൂല് കൊണ്ട് ഇത് അടിക്കുമ്പോ എല്ലാരും ചോദിക്കും മറ്റേ ചൂല് കൊണ്ട് അടിക്കാത്ത എന്നാ, ഈ ചൂല് കൊണ്ട് അടിക്കരുത്, നടുവേദന എടുക്കൂന്ന് പറയൂട്ടോ.
മറ്റേ ചൂലൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ അങ്ങനെ അടിക്കലധികം ഇല്ലല്ലോ.
ഉം.
കാണുമ്പോൾ അങ്ങനെ കരികില തൂത്ത് കളയണം എന്നല്ലേ ഉള്ളൂ. എപ്പോഴും ഇല പൊഴിഞ്ഞോണ്ടിരിക്കും.
അതെ അതെ അതെ.
ഇത് നീളയില്ലാത്ത ചൂലാ. ഞാൻ വർക്ക് ഏരിയയിലും ചീത്ത ഒരപ്പുരയിലൊക്കെ തൂക്കാൻ വേണ്ടി വെച്ചേക്കണ ചൂല. പെരക്കാക അടിക്കണ ചൂലല്ല കേട്ടോ ഇത്.
ആ.
പെരക്കാക ഈ ചൂലും കൊണ്ട് അടിക്കാൻ പറ്റൂല എന്തായാലും. പെരക്കാക അടിച്ച് മോശമാകുമ്പോഴാണ് വർക്ക് ഏരിയയായിട്ട് അത് കൊണ്ടുപോണത്.
ഉം.
അത് ഞാൻ പിന്നെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ കരിയില ഉണ്ടെങ്കിൽ ഒന്ന് വകഞ്ഞു വകഞ്ഞ് മാറ്റി വെക്കണതാ. ദേ ആ പ്ലാസ്റ്റിക്കിൻ്റെ തണ്ടാ കിണറിൻ്റെ അവിടെ ഇരിപ്പുണ്ട്. അതും കൊണ്ടാണ് സ്ഥിരം നീക്കണത് ഞാൻ. ദേ അവിടെ ഒരു ഉപ്പം വന്നിരിപ്പുണ്ട് ദേ വലയിൽ
ആ. ഉപ്പൻ അഥവാ ചെമ്പോത്ത്.
ചെമ്പോത്ത്.
ഉം.
ഏതാ ചെമ്പരത്തിയായിട്ട് പോയി ഇപ്പം.
ആ ആ ആ.
മീൻ ചിലപ്പോൾ ഇതായി കാണും. മറിച്ചേച്ച് വരാം കേട്ടോ.
ഉം.
എന്തൊരു കരി അവിടെ ഏതാണ്ട് ഒരു കിളി.
ദേ കണ്ടോ, ക്യാമറ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഇവരൊക്കെ അപ്പം തന്നെ ഓടി ഒളിക്കും. ഭയങ്കര കഴിവാട്ടോ അത് കണ്ടുപിടിക്കാൻ. ഇന്ന് നമ്മള് എല്ലാവരും ചോദിക്കാറുള്ള
വൻപയർ ഉലർത്ത, അതിനൊരു പ്രത്യേകതയുണ്ട്.
ആ. ആ.
വേറെ ഒരു പ്രത്യേകതയുമില്ല, വൻപയറിന് പ്രത്യേകതയൊന്നുമില്ല.
ഉം.
ഈ സംഭവം, ഈ പ്രഷർ പാൻ രണ്ട് ലിറ്ററാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
അത് നോക്കിയേച്ച് വേണമെങ്കിൽ പറയാട്ടോ.
ആ.
ഇത് കോംബോ ഓഫറിൽ പി ജി എൻ്റെ ആറ് ലിറ്ററും മൂന്ന് ലിറ്ററും, ഇത് രണ്ടാന്നാണ് എനിക്ക് തോന്നുന്നത്, രണ്ട് ലിറ്ററുമായിട്ട് ഇവള് കോംബോ ഓഫർ വന്നപ്പോൾ രണ്ട് കൊല്ലെങ്കിലും ആയില്ലേ, രണ്ട് കൊല്ലം മുമ്പ് വാങ്ങിച്ചതാണ്.
ഉം ഉം. ആ.
അതിൽ മറ്റത് രണ്ടും ഉപയോഗിക്കാറുണ്ട്, ഇത് ഇതുവരെ ഉപയോഗിച്ചില്ലായിരുന്നു.
ഉം.
അപ്പം ഞാനോർത്തു മറ്റത് ഒരെണ്ണം ചെറുതാതെങ്കിൽ ഉപയോഗിക്കാൻ എടുക്കണ്ട. അപ്പം ഞാനോർത്ത് ഇതിങ്ങനെ വെറുതെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, പരിപ്പും പയറും കുറച്ചളവിൽ വേവിക്കുമ്പോൾ ഇത് എടുക്കാമല്ലോ.
അതെ.
അപ്പം ഇതിൻ്റെ ഹാൻഡിലൊക്കെ ഇങ്ങനെ മാറ്റിയായിരുന്നത്.
ആ.
അപ്പം ആ ഹാൻഡിലും അപ്പം പിടിപ്പിച്ചു. ആ പിന്നെ വേറെ ഒന്നും പിടിപ്പിക്കാനില്ല. ഇവിടെ ഇത് ചെറുതായതുകൊണ്ട് ഹാൻഡിൽ ഇത് പിടിക്കാനില്ല.
ആ.
ഇവിടെ വലുതിന് മാത്രമേ ഇവിടെ പിടിക്കേണ്ടതുള്ളൂ, ചെറുതല്ലേ ഇത്.
അതെ.
അതുകൊണ്ട് അതൊക്കെ പിടിപ്പിച്ചു. അപ്പം അതിലിട്ടാണ് ഇന്ന് വൻപയർ വേവിച്ചത്. അപ്പം അത് മാത്രമേ പ്രത്യേകതയുള്ളൂ.
ഉം.
ഇപ്പം വൻപയർ ഉലർത്താൻ വൻപയർ ഒരു കുറച്ച് സമയം, ഞാൻ കൂടുതൽ സമയം വെള്ളത്തിലിട്ടാൽ നല്ലതാണ്. ഞാൻ അധികം സമയം ഇട്ടില്ലായിരുന്നു, അതിന് ടൈം ഉണ്ടായില്ല, ഓർത്തില്ലായിരുന്നു.
ഉം ഉം ഉം.
അപ്പം വൻപയർ കുറച്ച് സമയം വെള്ളത്തിലിട്ടേച്ച് ഒരു സവോളയും കൂടെ ഇട്ട് വേവിച്ച് വെച്ചേക്കണതാണ് കേട്ടോ.
ഉം ഉം ഉം.
അത് ഉലർ ഉലർത്താനായിട്ട്
ആ.
ചോ രണ്ട് തരം ഉള്ളിന്ന് ഇങ്ങനെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇച്ചിരി വേപ്പിലയും കൂടെ ചതച്ച് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടേക്കുവാണ്.
ഉം.
ഇനി ഇത് മൂത്ത് വരുമ്പോൾ ചതച്ച മുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടേച്ച് ഉപ്പിട്ടാട്ടോ വേവിച്ചത്.
ഉം ഉം ഉം. ആ.
വേവിച്ചേച്ച് ഉലർത്തിയെടുക്കണം.
ഉം.
അതാണ് പരിപാടി. ആരോ ചോദിച്ചായിരുന്നു പയർ ഉലർത്തണ. പയർ ഉലർത്തിയത് വിളംബരം കാണിക്കുമ്പോഴാന്ന് തോന്നുന്നു ആരൊക്കെയോ ചോദിക്കണേ, പേര് വിട്ടുപോയി, ഒന്ന് കാണിക്കാവോ എന്നെന്തോ ചോദിച്ചായിരുന്നു.
ആ.
അപ്പോൾ പയർ വെള്ളത്തിലിട്ട് കുതിർത്തി പയറിൻ്റെ വേവനുസരിച്ച് നമ്മൾ വേവിക്കുക. അതിനാവശ്യത്തിന് കൂടുതൽ കുഴയണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് വെച്ച് സംഭവം വേവിക്കുക.
ഉം ഉം ഉം.
പിന്നെ ചാറ് കൂടുതൽ ഇങ്ങനെ പുട്ടിനൊക്കെ ആകുമ്പോൾ ഇച്ചിരി ചാറ് പോലെ വേണ്ടേ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക കേട്ടോ.
അതെ. ഉം.
എന്നിട്ട് അപ്പം ഗ്രേവി പോലെ ചാറ് കിടന്നോളും. പിന്നെ അന്നേരം ഇച്ചിരി കൂടുതൽ സവോള ഇടുക.
ആ.
സവോളയ്ക്ക് പകരം സവോള ഇടാത്ത സമയങ്ങളിൽ വേണമെങ്കിൽ ഒരു കുഞ്ഞു പീസ് മത്തങ്ങ അരിഞ്ഞ് അതിൽ ചേർത്താലും നല്ലൊരു പ്രത്യേക ടേസ്റ്റും കിട്ടും, നല്ല കൊഴുപ്പും കിട്ടും കേട്ടോ.
ഉം ഉം ഉം.
ദേ മഞ്ഞൾപ്പൊടി ഇട്ടു. അത് ചട്ടിയിൽ ഇതിലേക്ക് ഇട്ടത് കരിഞ്ഞു പോവാതെയാണ്. ചതച്ച മുളക് പൊടി അതിലേക്ക് നേരിട്ടിടാം. കാരണം എന്താണെന്ന് വെച്ചാൽ ചത ചതച്ചതായതുകൊണ്ട് കരിയൂല.
ഉം.
ദേ ഇനി ഇത് മൂത്ത് കഴിയുമ്പോൾ ഉലർത്തിയെടുക്കാം കേട്ടോ.
ഉം.
മൂക്കട്ടെ.
വൻപയറാണോ ചെറുപയറാണോ എല്ലാവർക്കും ഇഷ്ടം?
ആ അത് ആൾക്കാരോട് അഭിപ്രായം ചോദിക്കാം.
ഇവിടെ പണ്ട് തൊട്ടേ ഉണ്ടാക്കണ ഒരു കറി വൻപയറാണ്.
വൻപയറ വൻപയറ വൻപയറ
ഈയിടെയായിട്ട് കുറച്ച് നാളായിട്ട് ചെറുപയർ അമ്മ ഇൻക്ലൂഡ് ചെയ്തു തുടങ്ങി.
മേടിച്ചു തുടങ്ങി. അതെ,
പക്ഷെ രണ്ടും കഴിച്ചെങ്കിലും എനിക്ക് താല്പര്യം കൂടുതൽ തോന്നിയത് വൻപയറിനോടാട്ടോ.
അത് എന്നാന്നറിയാമോ, നമ്മൾ വൻപയറല്ലേ കൂടുതൽ ഉണ്ടാക്കണേ, അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും ആ അതുകൊണ്ടായിരിക്കും.
ഉം. ആ, ചെറുപ്പത്തിലൊക്കെ ഞാൻ കൂടുതൽ കഴിച്ച് പഠിച്ചിരിക്കുന്നത് വൻപയറാണ്. ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
ദേ
ഉം. ആഹാ,
സവോള ഇട്ടതുകൊണ്ടാ സവോളയുടെ ഇത്
നല്ല പെരണ്ടിരിക്കണ കണ്ട. ഇതാണ് അമ്മയുടെ ടെക്നിക്ക്.
നല്ലതാ, നല്ല ഇതാണ്.
പ്രത്യേകിച്ച് ടെക്നിക്കൊന്നുമില്ല.
വേറെ ഒന്നുമില്ല ഒന്നുമില്ല.
ഉം.
ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, കുറച്ച് നേരം ഇത് കുതിർത്തുക, എന്നിട്ട് വേവിച്ചെടുക്കുക, ഉപ്പിട്ട് വേവിക്കുക, അത്രേ ഉള്ളൂ.
ഉം ഉം.
വേറെ ഒന്നും ആ വേറെ ഒന്നുമില്ല ടെക്നിക്ക്.
സംഭവം അത്രേ ഉള്ളൂ.
ആ ഉപ്പൊക്കെ പാകാട്ടോ.
നല്ല ടേസ്റ്റാ പക്ഷെ.
ഇന്ന് വൈകിട്ട്, ഇന്ന് ഉച്ചയ്ക്ക് ബെഡാ ഖാന കഴിച്ചത് കൊണ്ട് വൈകിട്ട് കഞ്ഞിയും പയറും പിക്കിളും.
ഉം.
പപ്പടം ഇല്ലാതെ പോയി, അല്ലെങ്കിൽ പപ്പടം എടുക്കായിരുന്നു.
ഉം.
അത്രേ ഉള്ളൂ പരിപാടി. ഒന്ന് ഇളക്കി വെച്ചിട്ട്
അത് ഇച്ചിരി ഒന്ന് പെരണ്ടിരിക്കണായിരുന്നു, അതിന് ഭയങ്കര രുചിയായിട്ട് ഫീൽ ചെയ്യുന്ന കേട്ടോ.
വേഗം ഒന്ന് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കഴിക്കാൻ നേരത്തെ ഒരുപാട് ഡ്രൈ ആയി പോകും. അതിവിടെ ഇഷ്ടമല്ല, ഇച്ചിരി പെരണ്ടിരിക്കുന്നതാണ് ഇഷ്ടം.
ഉം ഉം.
അപ്പോൾ പടം എടുത്തോ, അത് കഴിയുമ്പോൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അത് ചൂട് കൊണ്ടേ വറ്റിപ്പോവും.
ആ. ഉം. ഈ കൂട്ടത്തിൽ ആരൊക്കെയാണ് ചെറുപയർ ലവേഴ്സ് എന്ന് പറയണേ? ചെറു
വൻപയർ പോലെ ചെറുപയർ ഇഷ്ടമുള്ളവരല്ലേ?
പക്ഷെ ചെറുപയർ ഇങ്ങനെ ഉണ്ടാക്കിയാലും വൻപയറിനാ രുചി കൂടുതൽ കേട്ടോ. അത് ശരിയാണത്. അപ്പ എപ്പോഴും പറയും വൻപയർ അടിപൊളിയാന്ന്.
എടി അത് അത് ശീലിച്ചോണ്ടടി, നമ്മളങ്ങനെ ശീലിച്ചിട്ടാ, അതുകൊണ്ടാ.
അത് ചെലപ്പായിരിക്കാം.
ചെറുപയർ നന്നായി ഉപയോഗിക്കണ ഒത്തിരി പേരുണ്ട്.
ഉണ്ട്.
ഉം.
ഹെൽത്ത് പ്രോട്ടീനാന്നല്ലേ പറയണേ ഇതൊക്കെ അല്ലേ?
ഉം. അതെ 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 അതെ.
പ്രോട്ടീൻ.
പയറുവർഗ്ഗങ്ങൾ, പൾസസ് ഐറ്റംസ് എല്ലാം തന്നെ നല്ലതാണല്ലോ.
അതെ അതെ. പിന്നെ
ആ പറഞ്ഞ പോലെ രാജ്മ കുതിർത്തിയില്ലല്ലോ
ഇനി ഇന്ന് കുതിർത്തേ വേവൂല.
സാലഡ് ഉണ്ടാക്കാൻ.
ആ അല്ല, ഇന്ന് നടക്കൂല അതെന്നാ. അത് കുതിരാൻ കൂടുതൽ സമയം കുതിർത്തി വെച്ച് വേണം, ഇതുപോലെ വേവിക്കാൻ പറ്റൂല അങ്ങനെ വേവിച്ചെടുക്കാൻ.
ആ ആ ഓ
ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആവട്ടെ, ഏതായാലും ഇത്രയും വൈകിയില്ലേ. ഇനി അത് കുതിർത്ത് വേവൂല. വൈകുന്നേരം വന്ന് അന്നേരം ഓർത്തായിരുന്നെങ്കിൽ വെള്ളത്തിലിടായിരുന്നു.
ആ
ആ ഇപ്പം ഏതായാലും ഇതായില്ലേ, ഇരിക്കട്ടെ.
ഇരിക്കട്ടെ, എന്തായാലും കുറെ നാൾ ഇരുന്നോളൂല്ലോ അത്.
അതെ, അതൊന്നും കേടില്ല.
അത് കാരണം കുഴപ്പമില്ല. അപ്പൊ സംഗതി സെറ്റായി. ഇനി നമുക്ക് ചോറുണ്ണുമ്പോ കാണാം.
സെറ്റായി. നീ ആ മൂടി വെച്ച് ചോറുണ്ണം. കഞ്ഞി വിളമ്പുമ്പോൾ കാണിക്കാം. ഇന്ന് കഞ്ഞിയാ.
ഉം. കഞ്ഞിക്കാണിത് ഏറ്റവും സൂപ്പർ കേട്ടോ.
ആ അതെ, കഞ്ഞിക്കാ നല്ലത്.
ആ അപ്പയ്ക്ക് എടുത്തൂല്ലേ?
അപ്പയ്ക്ക് എടുത്തത് അപ്പ ഇവിടെ കഴിക്കുമോ?
അപ്പ കഴിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷെ
ഞാൻ കൊണ്ടുപോയി വെച്ചായിരുന്നു അത്.
ആ ഇരുന്നപ്പോ ഇത് ഇച്ചിരി ഡ്രൈ ആയല്ലേ?
ഇച്ചിരിയല്ലേ, നന്നായിട്ട് ഡ്രൈ ആയി. ഇതേ അപ്പം ഞാൻ കഞ്ഞോളം ഒഴിച്ചിട്ടുണ്ട് കഞ്ഞിക്ക്.
ആ
ഇതേ നോക്ക്,
ആ ഉവ്വ്. കഞ്ഞിക്കാണ് ഇവന് ഏറ്റവും സൂപ്പർ.
കഞ്ഞിക്കാ നല്ലത്.
ഉം.
നല്ലതെന്നല്ല, ചോറിനും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കഞ്ഞിക്കാ നല്ലതെന്ന് മാത്രം, കൂടുതൽ നല്ലത്.
ഉം. അപ്പയോട് ചോദിക്കാം ഇവൻ എങ്ങനെയുണ്ടെന്ന്.
ആ ചോദിച്ചേരെ, കഴിച്ചു തുടങ്ങുമ്പോൾ ചോദിച്ചിട്ടേ കാര്യമുള്ളൂ.
ഉം.
ഞാനവിടെ വിളമ്പി വെച്ചു.
അപ്പയ്ക്ക് ഏറ്റവും കൂടുതൽ വിളമ്പിയിരിക്കുന്നത് ഇതാണല്ലോ, വൻപയർ മെഴുക്കുപുരട്ടി. ഏ
ഉം. നല്ല സാധനമല്ലേ പയറ്?
ഉം, കഞ്ഞിക്കാണ് അവൻ ഏറ്റവും ബെസ്റ്റ്.
പക്ഷേ പയറ് ഈ മോറിലെ പയറുണ്ട്, അതാണ് ഏറ്റവും സൂപ്പർ.
ഉഹും.
പക്ഷേ നൂറ്റി മുപ്പത് രൂപയാണ് അതിന് വില.
ആ
പക്ഷേ അത് പയറൊരു പയറ് തന്നെയാണ്, ഒന്നാന്തരം പയറാണ്.
ആണോ?
ഉം. അത് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിവിടെ കിട്ടുന്നതും അത് തന്നെ, റിലയൻസിലെ ജിയോയിലെ സൂപ്പർ പയറാണ്.
ഉം ഉം ഉം. ചെറുപയറാണോ വൻപയറാണോ ഏറ്റവും ഇഷ്ടം?
ചെറുപയർ അല്ല, വൻപയർ.
അതെന്താ കാരണം?
അതിൻ്റെ തൊണ്ട കൂടുതൽ കട്ടി കുറവാണ്.
ഓ, സോഫ്റ്റ്.
മറ്റേ ആ പക്ഷേ ചെറുപയർ ആ പച്ച നിറത്തിലുള്ളതിൻ്റെ കട്ടി കൂടുതലാണ്.
ആ അത് ശരിയാ, ഇച്ചിരി കട്ടിയുണ്ട് അതിന്.
ഇത് മറ്റേതെന്ന് പറഞ്ഞാൽ ഉള്ളി മറ്റേ തീരെ നാര് പോലെ ഉള്ളതാണ്.
ഉം ഉം ഉം.
അത് ഈ ഈ പയറിൻ്റെ ടെക്സ്ചറേ അല്ല അത്. ഇത് പയർ ഭയങ്കര വലുതാണ്, മറ്റേത് ഇതിനേക്കാളൊക്കെ ചെറിയ പയറാണ്.
ആ ഉം ഉം ഉം.
നല്ല രുചിയാണ്. ഉം.
നല്ല രുചിയാ.
ഉം. അത് നല്ലതാണ്.
കാന്താരി മുളക് പിക്കിളൊക്കെ ഉണ്ടല്ലോ.
ഉം. പിക്കിൾ വേണം, അല്ലെങ്കിൽ കഞ്ഞിക്ക്.
ശരിയാവൂല.
ഞാൻ ഉം, ഞാനത് മറ്റേത് അത്രയും വിലയായിട്ടാ, അല്ലെങ്കിൽ അത് മേടിക്കാമായിരുന്നു.
പണ്ട് തൊട്ടേ ഇവിടെ വൻപയറാ മേടിക്കണേ.
റിലയൻസിലുണ്ടത്.
ഏതാ?
ഇതിനേക്കാൾ ചെറിയ വൻപയറാണ്, നല്ല രുചിയാണ്.
ഉം ഉം ഉം.
അതേതായാലും മേടിക്കാം, നല്ലതാ.
അല്ല, അപ്പം ഇതിവിടെ ഇല്ലേ ഇത് ബാക്കി?
കംപ്ലീറ്റ് തീർന്ന് രണ്ട് പാക്കറ്റ്.
അല്ല, ഈ മാസം കിട്ടിയില്ലേ പയറ്?
ഇല്ല ഇല്ലാന്ന് തോന്നുന്നു. ആ ഞാനും ഓർക്കണില്ല അതൊന്നും. അപ്പം ഞാൻ സൂക്ഷിച്ചു വെക്കും.
അമ്മ തേങ്ങ ചിരണ്ടിയതൊക്കെ ഇട്ടല്ലോ അതിനകത്ത്.
പപ്പടമായിരുന്നു വേണ്ടത്, പപ്പടം ഇല്ലാതെ പോയി.
ഉം ഉം ഉം. വല്ലാത്തൊരു കോമ്പിനേഷനൊക്കെയാണ് അമ്മ യൂസ് ചെയ്യണത്.
അല്ല, കഞ്ഞിയും തേങ്ങയും പയറുവരട്ടിയതും കൂടെ കഴിക്കും പണ്ടത്തെ കാലത്ത്.
ഉവ്വോ.
പണ്ടത്തെ കാലത്ത്
അപ്പോൾ okay, good night.
Okay, good night. പത്ത് അഞ്ച് പരിപാടി നോക്കിക്കേ.
ആ, ഇന്ന് ഇച്ചിരി വൈകി. അവധി ദിവസങ്ങൾ മിക്കവാറും ഇവിടെ വൈകും.
അത് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവും. ഓക്കെ.